കുറച്ച് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്ത വചന പ്രഘോഷകനായ ബ്രദർ മാരിയോ ജോസഫിനെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ സഭാ കൂട്ടായ്മയിലുള്ള നിരവധി വിശ്വാസികളെ ഈ സംഭവം വളരെയധികം വേദനിപ്പിച്ചു കഴിഞ്ഞു എന്നത് സത്യമാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തോട് ഏറ്റവും കൂടുതൽ ഇടപെടുന്നവരുമായ നിരവധി പേരാണ് തൻ്റെ പ്രഭാഷണ ശൈലിയിലെ വാക്ക് പിഴവുകളെക്കുറിച്ച് തെറ്റ് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം മാരിയോ എന്ന വ്യക്തിക്കെതിരെയാണ് എന്ന് നമുക്കൊരിക്കലും പറയാനാവില്ല. വിമർശനം രൂക്ഷമായതിനെ തുടർന്ന് തൻ്റെ പിഴവുകളിൽ താൻ സഭയോടും സഭാവിശ്വാസികളോടും മാപ്പ് ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണമെന്നും കുറച്ചു നാളത്തേക്ക് താൻ വചന പ്രഘോഷണം നിർത്തിവെക്കുകയാണെന്നും ബ്രദർ മാരിയോ വേദനയോടെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. ബ്രദർ മാരിയോയുടെ ഈ നിലപാടിനെതിരെ പ്രശസ്തരായ ചില വ്യക്തികളുടെ അഭിപ്രായം അവർ തുറന്നെഴുതിയിരുന്നു. തൻ്റെ പ്രഭാഷണ ശൈലിയിലുള്ള പിഴവ് കൊണ്ടുവന്ന ഈ തെറ്റുകളിൽ വചന പ്രഘോഷണം തന്നെ നിർത്തിവെക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ശ്രീ ജോസഫ് ദാസനും ബഹുമാനപ്പെട്ട വർഗീസ് വള്ളിക്കാട്ടച്ഛനും ജോസഫ് പാണ്ടിപ്പള്ളിയിൽ അച്ഛനുമാണ്. ശ്രീ ജോസഫ് ദാസന്റെ പ്രതികരണം ഇപ്രകാരമാണ്. മാരിയോ ജോസഫിനും സഹധർമ്മിണിക്കും തുറന്നൊരു കത്ത്. നിങ്ങൾ സുവിശേഷ പ്രഘോഷണം നിർത്തരുത്. ക്രൈസ്തവ സഹോദരങ്ങളുടെ വിയോജിപ്പുകൾ കേട്ട് ദുഃഖിതനായി സുവിശേഷം പ്രസംഗം അവസാനിപ്പിക്കുന്നു എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നത് വളരെ ദുഃഖത്തോടെയാണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. അങ്ങേക്കെതിരെ അഭിപ്രായം പറഞ്ഞവരിൽ ഞാനും ഉൾപ്പെടുന്നു എന്നതിനാൽ ഒരു തുറന്ന അഭ്യർത്ഥന നടത്തുവാൻ ഞാൻ നിർബന്ധിതനാവുന്നു. നിങ്ങൾ സുവിശേഷ പ്രസംഗം നിർത്തരുത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം അങ്ങയുടെ മാനസാന്തരവും യഥാർത്ഥ സുവിശേഷ പ്രസംഗവും ഏറെ ഇഷ്ടപ്പെടുന്ന ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹം അങ്ങയെക്കുറിച്ചുള്ള വിമർശനം ഉന്നയിച്ച കാരണം അങ്ങ് തെറ്റായി മനസ്സിലാക്കി എന്നുള്ളതാണ്. അങ്ങ് പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങ് സുവിശേഷം പ്രസംഗിക്കുന്നതാണ് പ്രശ്നം, അതുകൊണ്ട് പ്രസംഗം നിർത്തുന്നു എന്നാണ്. അത് ഒരിക്കലും ശരിയല്ല. ഞങ്ങൾക്ക് അങ്ങ് സുവിശേഷം പ്രസംഗിക്കുന്ന ഇഷ്ടമാണ്. അങ്ങ് ബൈബിൾ പ്രസംഗിക്കുന്നതിനേക്കാൾ പ്രാധാന്യം നൽകി വചനവേദിയിൽ നിന്ന് മറ്റൊരു മതഗ്രന്ഥം പ്രസംഗിക്കുന്നത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിനാൽ മാറ്റം വരുത്തണമെന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് കഷ്ടമെന്ന് വചന പ്രഘോഷകരെ കുറിച്ചുള്ള വചനം അങ്ങ് ഞങ്ങളെക്കാൾ വിശ്വസിക്കുന്നുണ്ടാകുമല്ലോ. സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും തുടരണം എന്ന വചനവും. അതിനാൽ അങ്ങൊരൊറ്റ കാര്യം പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. തെറ്റിദ്ധാരണ പരത്തുന്ന ഈ രീതിയിൽ അവയും ദൈവവചനമെന്ന് തോന്നിക്കുന്ന രീതിയിൽ ഞാൻ അന്യമത ഉപദേശങ്ങൾക്ക് പ്രാധാന്യം നൽകി പ്രസംഗിക്കുന്നത് നിർത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അങ്ങയുടെ ശത്രുക്കൾക്ക് വാ തുറക്കുവാൻ പോലും പറ്റാത്ത മറുപടിയും ഞങ്ങളെപ്പോലുള്ളവർക്ക് ആവേശം നൽകുന്ന തീരുമാനവും അതാകുമായിരുന്നല്ലോ. അങ്ങയുടെ മതത്തിൽ നിന്ന് വന്ന മറ്റു പലരും കയ്യടികളോടെ ഇന്ന് വചനം പ്രസംഗിക്കുന്ന കേരള സഭയിൽ അവർക്കാർക്കും ഉണ്ടാവാത്ത എതിർപ്പ് അങ്ങേക്കെതിരെ ഉണ്ടായ സാഹചര്യം അവസാനിക്കുമായിരുന്നു. അന്യമത ഗ്രന്ഥം പ്രസംഗിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ ദൈവവചനം പറയുന്നത് അവസാനിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള ഈ തീരുമാനം അങ്ങയുടെ ശത്രുക്കളുടെ ആരോപണം നിലനിർത്തുന്നതും ശരിവയ്ക്കുന്നതും ആയിപ്പോയതിനാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കത്തോലിക്ക വിശുദ്ധരുടെ ജീവിതത്തിൽ അവർ പിന്തുടർന്ന മഹനീയ മാതൃക പിൻപറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ അഗ്നിപരീക്ഷണ തരണം ചെയ്തു ആവശ്യമില്ലാത്തവ തള്ളിപ്പറഞ്ഞ് അങ്ങ് പഴയ ചൈതന്യം വീണ്ടെടുക്കണം. തള്ളിപ്പറയാനല്ലാതെ സഭാചരിത്രത്തിലെ ഒരു പാഷണ്ഡതക്കാരന്റെ യേശുവിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ പ്രമാണമാക്കി പ്രസംഗിക്കുവാൻ കത്തോലിക്ക സഭയിൽ പറ്റുമോ സാർ? അങ്ങനെയെങ്കിൽ യേശുവിന്റെ ദൈവത്വത്തെ തള്ളിപ്പറയുന്ന ഗ്രന്ഥങ്ങൾ മറ്റു മനുഷ്യർ വിശ്വസിക്കുന്നു എന്ന കാരണത്താൽ വചനവേദി അതിരുകടന്ന രീതിയിൽ അവ ഉദ്ധരിക്കുവാൻ സ്വാതന്ത്ര്യം നൽകിയില്ലെങ്കിൽ വചനപ്രഘോഷണം അവസാനിപ്പിക്കുമെന്ന് പറയുന്നത് പാഷണ്ഡതയ്ക്ക് സമാനമായ അവസ്ഥ ഉളവാക്കും എന്ന എളിയ സത്യം തിരിച്ചറിഞ്ഞ് യഥാർത്ഥത്തിൽ അങ്ങയെ സ്നേഹിക്കുന്നവർ കാത്തിരുന്ന പ്രഖ്യാപനം നടത്തി അങ്ങ് സുവിശേഷത്തെ മുറുകെ പിടിക്കുകയും ബാക്കിയുള്ളതെല്ലാം നിസ്സാരമായി കരുതുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ പറയട്ടെ, വചനപ്രഘോഷണം നിർത്തുമെന്നും പറയുന്നതിനേക്കാൾ എത്രയോ മനോഹരമായിരുന്നു വചനവേദിയിൽ അനുചിതമായ രീതിയിലുള്ള അന്യമത പ്രഭാഷണം അവസാനിപ്പിക്കുമെന്ന പ്രഖ്യാപനം. പരിശുദ്ധാത്മാവ് അങ്ങനെ പറയാനേ വഴിയുള്ളൂ, അത് കേൾക്കണമേ എന്ന് ജോസഫ് ദാസൻ. വർഗീസ് വള്ളിക്കാട്ടച്ചന്റെ പ്രതികരണം ഇങ്ങനെ: സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവർ ഒരു കാര്യം ഓർമ്മിക്കണം. നമ്മുടെ ശുശ്രൂഷ മേഖലയിൽ എല്ലായ്പ്പോഴും അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും മാത്രമല്ല നമ്മെ തേടി വരുന്നത്. വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ തന്നെയും ഉണ്ടായി എന്ന് വരും. അപ്പോൾ വൈകാരികമായി തളർന്നു പോകാനുള്ള എല്ലാ സാധ്യതകളും മാനുഷികമായി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അവിടെയെല്ലാം അവസാനിച്ചു എന്ന് കരുതരുത്. സഭയുടെ വാതായനങ്ങൾ കരുണയുടേതും കരുതലിൻ്റെതുമാണ്. അത് ആരുടെ നേരെ കൊട്ടിയടയ്ക്കപ്പെടുന്നില്ല. ആരോപണങ്ങളും വിമർശനങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ അവധാനപൂർവ്വം വിവേചിക്കുകയും പരിശോധിക്കുകയും വിലയിരുത്തുകയും തിരുത്തലുകൾ ആവശ്യമായ കാര്യങ്ങളിൽ അവ നിർദ്ദേശിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ മറ്റേതൊരു സംവിധാനത്തെയും അതിശയിപ്പിക്കുന്ന വിധം സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ദൈവിക സംവിധാനമാണ് യേശു ക്രിസ്തുവിന്റെ സഭ. അതിനാൽ തന്നെ സത്യസന്ധമായി തങ്ങളുടെ ദൗത്യം നിർവഹിക്കുന്ന ആർക്കും ക്രിസ്തുവിന്റെ സഭയിൽ ആത്യന്തികമായി പരാജയപ്പെടേണ്ടി വരികയില്ല. വിമർശനങ്ങളെ അസഹിഷ്ണുതയോടെയും അതിരുകടന്ന നിരാശയോടെയും ആരും കാണരുത്. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവരാണല്ലോ രക്ഷയുടെ വാഗ്ദാനത്തിന് യോഗ്യത നേടുന്നത്. കുരിശ് സഹനവുമില്ലാതെ ഉയർപ്പിന്റെ മഹിമ ധരിക്കുവാൻ ആരും യോഗ്യരാകുന്നില്ല എന്നതിനെ ഒരു പരിമിതിയായി ആരും കാണരുത്. അത് ക്രിസ്തുമാർഗം. എന്നാൽ സഭയിൽ നീതി നടപ്പാകുന്നില്ല എന്നല്ല അതിന് വായിക്കേണ്ടത്. പ്രത്യുത നീതി കുറ്റവും ശിക്ഷയും എന്നതിൽ അവസാനിക്കുന്നുമില്ല. അത് വീണ്ടെടുപ്പിന്റെയും രക്ഷയുടെയും അനുരഞ്ജനത്തിന്റെയും മാനങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നു എന്ന സമ്പൂർണതയാണ് ക്രിസ്തുധർമ്മം. ഫിയഡോർ ദസ്തയേവ്സ്കി തന്റെ നോവലുകളിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ച ഈ വലിയ സത്യം ലോകത്തിന് അത്ര എളുപ്പം മനസ്സിലാകുന്ന ഒന്നല്ല. ഡോക്ടർ BR Ambedkar ക്രൈസ്തവ ധാർമ്മികതയ്ക്കെതിരെ ഉന്നയിക്കാൻ ശ്രമിച്ചത് ഈ പ്രഹേളികയാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പോരായ്മയാണ്. കരുണയിലും ക്ഷമയിലും സ്നേഹത്തിലും അധിഷ്ഠിതമായ ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് സാമൂഹ്യനീതി നടപ്പാക്കുവാൻ കഴിവ് പോരെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. എന്നാൽ ലോകത്തിൽ നിലനിന്ന എല്ലാവിധ മനുഷ്യവിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങൾക്കുമെതിരെ രക്തരഹിതമായ വിപ്ലവങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളതും ഇതേ ക്രൈസ്തവ ധാർമ്മിക നിലപാടായിരുന്നു എന്നതിന് ചരിത്ര സാക്ഷി. വാളിലൂടെയും ആത്മാഹൂതിയിലൂടെയും നേടാൻ കഴിയുന്നതിലധികമായ മാനവ വിമോചനം സുവിശേഷത്തിന് നൽകുവാൻ കഴിയുമെന്ന ബോധ്യമാണ് നിശബ്ദമെന്ന് തോന്നാവുന്ന കൊടിയ സഹനത്തിലൂടെ ക്രൈസ്തവ സമൂഹം ലോകത്തിന് നൽകുന്ന ഈ സാക്ഷ്യം. അതിനാൽ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാകുമ്പോൾ പതറിപ്പോകരുത്. ഉയർത്തെഴുന്നേൽപ്പെന്നത് ഒരു കെട്ടുകഥയല്ല, ചരിത്ര സത്യമാണ്. ഇതാണ് ക്രൈസ്തവ സാക്ഷ്യം, സുവിശേഷം എന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. മറ്റൊരു വൈദികനായ ജോസഫ് പാണ്ഡ്യപ്പള്ളിൽ അച്ഛൻ ഇതിനെതിരെ പ്രതികരിച്ചത് ഇങ്ങനെ: കുറവുകൾ എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുണ്ട്. ചിലപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടാം, ചിലപ്പോൾ സഹിക്കപ്പെടാം, ചിലപ്പോൾ തീവ്രവാദികളാൽ ആക്രമിക്കപ്പെടാം. കുറവുകൾ തിരുത്തി മുന്നോട്ട് തന്നെ എന്ന മനോഭാവമാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാനസികമായും ശാരീരികമായും താങ്ങിയില്ലെങ്കിൽ പിന്നെ വഴി മാറുകയേ മാർഗമുള്ളൂ.